Hi everyone, welcome to Binus Hindi learning class. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളായിട്ട് നമ്മൾ ആയും ആയും പഠിച്ചെടുത്തു അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇ ഈ എന്നുള്ള രണ്ട് ചിഹ്നങ്ങളാണ്. ഓക്കെ, ഇ ഇ എന്ന് പറയുമ്പോൾ നമുക്ക് ചിഹ്നം വരുന്നത് ദാ ഇങ്ങോട്ടൊരു വള്ളിയാണ്. ഇങ്ങോട്ടൊരു വള്ളി ഇട്ടിട്ട് ഈ ഒരു വര ഹിന്ദിക്ക് നമ്മൾ മുകളിൽ വരയ്ക്കുന്ന ആ വരയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ഇ കി മാത്ര വാലി ശബ്ദ് എങ്ങനെയാണ് നമ്മൾ ഈ അക്ഷരങ്ങൾ വ്യഞ്ജനാക്ഷരങ്ങളിൽ ഈ എന്നുള്ള ചിഹ്നം ഉപയോഗിക്കുന്നതെന്നാണ്. ഇവിടെ ഞാൻ ഇ കി മാത്ര വാല ശബ്ദം എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നോട്ട്ബുക്കിൽ ഇ കി മാത്ര വാല ശബ്ദം എന്ന് എഴുതിയിട്ട് ശബ്ദങ്ങൾ എഴുതുന്നതിന് മുന്നേ, വേർഡ്സ് എഴുതുന്നതിന് മുന്നേ ആദ്യം എന്ത് ചെയ്യണം? വ്യഞ്ജനാക്ഷരങ്ങളെ ചിഹ്നം ഇട്ടിട്ട് ഒരു പ്രാവശ്യം എഴുതണം പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ ചിഹ്നമാകുമ്പോ എങ്ങനെ വരാം? ദാ കാ എഴുതി ഇങ്ങോട്ട് വള്ളിയിട്ടു, അപ്പൊ കി എന്നായി. അതുപോലെ തന്നെ ഖ ഖി, ഗ എഴുതി വള്ളിയിട്ടപ്പോ ഘി, ഘ എഴുതി വള്ളിയിട്ടപ്പോ ഘി. അതുപോലെ തന്നെ ങ കാരി കേട്ടോ. ങ നമ്മള് എന്താ ഞാൻ പറഞ്ഞല്ലോ, ങ വെച്ചിട്ട് നമ്മൾ ഈ വ്യഞ്ജനാക്ഷരങ്ങൾ ചിഹ്നങ്ങൾ ഇടുമ്പോ ആ ങ്ങായ്ക്ക് മാത്രം ചിഹ്നം വരുന്നില്ല. ഓക്കെ, ങ്ങായ്ക്കും ഞായ്ക്കും. ഇനി അതുപോലെ തന്നെ ച, ചി, ചി, ജി, ജി, ഞ. ഓക്കെ, ഞാൻ എഴുതി കാണിക്കുന്നില്ല കേട്ടോ, കാരണം നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് സെയിം വ്യഞ്ജനാക്ഷരങ്ങൾ തന്നെയാണ്, ചിഹ്നം നമ്മൾ ഇടുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് നോക്കേണ്ടത് എന്താണ്? ഇക്ക് മാത്ര വാലെ ശബ്ദമാണ്. ഇതുപോലെ തന്നെ മുഴുവൻ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതണം. ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. കി, ഖി, ഗി, ഘി, ങ, ചി, ചി, ജി, ജി, ഞ, ടി, ഠി, ഡി, ഡി, നി, തി, ഥി, ദീൻ, ദീൻ, നി, പി, ഫി, ഭീം, ഭീം, മി, യി, രി, ലി, വി, ശി, ഷി, സി, he, ഷി, ത്രി, ഞി. അങ്ങനെയാണ് കേട്ടോ. ഇത് നിങ്ങൾ എഴുതി വെക്കുക. ഇനി നമുക്ക് ഈക്ക് മാത്രമല്ല ശബ്ദം നോക്കാം. ഓക്കെ, ശരി. ആദ്യം തന്നെ നമ്മുടെ തലേന്ന് എന്താ പറയാ? സിർ എന്നാണ് ഹിന്ദിയിൽ തലേനെ പറയണേ. ഓക്കെ, അപ്പൊ നമുക്ക് സിർ എഴുതണമെങ്കിൽ സി എന്നല്ലേ, സി എന്ന് എഴുതണമെങ്കിൽ ആദ്യം തന്നെ സാ എഴുതണം. ഇ കി മാത്രമാണ് അത് സി. ഓക്കെ, അപ്പൊ സാ എഴുതി സ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഇ എന്നുള്ള ചിഹ്നം ഇടണം. അപ്പൊ എന്തായി? സി അല്ലെ? ഇനി ര, സിർ, ർ എന്നല്ലേ, അപ്പൊ രായാണ് എഴുതുന്നത്. സിർ, സി, ര, സിർ. മനസ്സിലായോ? ആ, അതുപോലെ തന്നെ ഇപ്പൊ ദിവസം ദിൻ, ദിൻ എങ്ങനെ എഴുതാ? ധ എഴുതി, ഈ ധായാണ് കേട്ടോ. ത, ധ, the, Din. Okay, ധ ഇട്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് വഴിയിട്ടപ്പോ ധീയായി. അത് കഴിഞ്ഞിട്ട് നായിട്ടപ്പോ ദിന്നായി. മനസ്സിലാവുന്നുണ്ടോ? ഇനി അടുത്തത് ദിൽ. ദിൽ എന്ന് പറഞ്ഞാൽ ഹൃദയം. ദിൽ സെയിം തന്നെ ദായിട്ടു, അതുപോലെ തന്നെ ഇങ്ങോട്ട് വള്ളിയിട്ടു, അപ്പൊ ധീയായി, ലായിട്ടു, അപ്പോ ദിൽ. ഓക്കെ, ഇനി പിൻ. നമ്മുടെ പിന്നുണ്ടല്ലോ, പിൻ എന്ന് എഴുതാനായിട്ട് പായല്ലേ? അപ്പൊ പായ എവിടെ? പ പ പി ന, പിൻ. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഋഷി പഠിച്ചത് നമ്മൾ. അപ്പൊ ഋഷി എന്ന് എങ്ങനെ എഴുതാം? ആദ്യം തന്നെ നമ്മുടെ ഋ എഴുതി, അത് കഴിഞ്ഞിട്ട് ഷ അല്ലേ, ഷ എഴുതി, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വള്ളിയിട്ടപ്പോ എന്തായി? ഋഷി. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഈക്ക് മാത്രവാലെ ശബ്ദം എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് കുറച്ച് വലിയ മൂന്നക്ഷരങ്ങളുള്ളതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ബുക്കിന് എന്താ പറയാ? ഹിന്ദിയിൽ ബുക്കിനെ പറയുന്നത് കിതാബ് അല്ലെ? കിതാബ്. അപ്പൊ കായിട്ടു, കായുടെ ഇപ്പുറത്ത് വള്ളിയിട്ടപ്പോ എന്തായി? കി കി അല്ലെ? അത് കഴിഞ്ഞ താ താ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലെ? തായുടെ കൂടെ ആ എന്നുള്ള ചിഹ്നം. അപ്പൊ എന്തായി? തായിട്ടു ആ, ഒരു വരയും കൂടി ഇട്ടു അല്ലെ? താ പിന്നെ ബ, ബസിന്റെ ബ, ബാസെ ബസ് നമ്മൾ പഠിച്ചില്ലേ? ആ ബായും കൂടി ഇട്ടപ്പോ എന്തായി? കിതാബ്. കിതാബ് എന്ന് പറഞ്ഞാൽ ബുക്ക്. കൂട്ടി വായിക്കാൻ തീരെ അറിയാത്തവർക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടുന്നുണ്ടോ? ഇത്രയേ ഉള്ളൂ. ഇനി അതുപോലെ തന്നെ തക്കിയ. തക്കിയ എന്ന് പറയുന്നത് നമ്മുടെ പില്ലോ ഉണ്ടല്ലോ, തലയിണയാണ്. അപ്പൊ നമുക്ക് തക്കിയ എന്നൊന്ന് എഴുതി നോക്കാം. താ വെച്ചിട്ട് തന്നെയാ കേട്ടോ. ആദ്യം തന്നെ ത, ഇനി എന്താണ്? കി അല്ലേ? അപ്പോ കായിട്ടിട്ട് എടുത്തോട്ട് വള്ളി. ഓക്കെ, കി. ഇനി യാ, തക്കിയ, യാ, ആക്കി മാത്രം. ഓക്കെ, അപ്പൊ ആദ്യം യാ ഇടണം, പിന്നെ ആക്കി മാത്രം എഴുതണം. ദാ തക്കിയ. തക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പില്ലോ. ഇനി പഹിയ. പഹിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീലാണ്, ചക്രം. ഓക്കെ, പഹിയ. അപ്പൊ എങ്ങനെ എഴുതാ? പായാണ് പറയണം ആദ്യം, പിന്നെ ഹി ആണ്. അപ്പോ ഹാ ഇട്ടിട്ട് ഇടത്തോട്ട് വള്ളി, പാ ഹി യാ, പഹിയ. യാ ഇട്ടിട്ട് നമ്മൾ തക്കിയ എഴുതിയ പോലെ തന്നെ യാ ഇട്ടിട്ട് ആക്കി മാത്ര, പഹിയ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ഈക്ക് മാത്ര വാലെ ശബ്ദം. നമ്മൾ ഈക്ക് മാത്ര വാലേന്ന് അല്ലെങ്കിൽ ചോട്ടി ഈക്ക് മാത്ര എന്ന് പറയും കേട്ടോ. ചോട്ടി ഈക്ക് മാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത്തോട്ട് വള്ളി ഇടുന്നതിനെ ചോട്ടി ഈന്നും വലത്തോട്ട് വള്ളി ഇടുന്നതിനെ ഹിന്ദിയിൽ ബഡി ഈന്നുമാണ് പറയുന്നത്. നിങ്ങൾ ഈക്ക് മാത്ര ഈക്ക് മാത്ര എന്ന് പറഞ്ഞ് പഠിച്ചാലും കുഴപ്പമില്ല. ഏതാണ് എളുപ്പം? ചോട്ടി ഈക്ക് മാത്ര, ബഡി ഈക്ക് മാത്ര അങ്ങനെ പറഞ്ഞ് പഠിക്കണമെങ്കിൽ അങ്ങനെ പറഞ്ഞ് പഠിക്കാം. അല്ലെങ്കിൽ ഈക്ക് മാത്ര വാലെ ശബ്ദ്, ഈക്ക് മാത്ര വാലെ ശബ്ദ് അങ്ങനെ പറഞ്ഞ് പഠിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഈക്ക് മാത്ര വാലെ കഴിഞ്ഞു. ഇനി ഇത്ര തന്നെയുള്ളൂ. ഇതിന്റെ അപ്പുറത്ത് ഈ എന്നാണ് അല്ലെ? ഈ എന്ന് വരുമ്പോ വലത്തോട്ട് വള്ളി ഇടണം, ആ വ്യത്യാസമുള്ളൂ.
വലത്തോട്ട് വള്ളിയിട്ടു മേലൊരു വര വരച്ചു. അപ്പൊ എന്തായി? ഈ ഈക്ക് മാത്ര, ബഡി ഈക്ക് മാത്ര. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ എന്ന് ഇങ്ങനെയല്ലേ എഴുതുന്നത്, ഈക്ക് മാത്ര വലിയ ശബ്ദം. അപ്പൊ കക്ക ഗംഗനി എന്തായി? ആ കിക്കി ഗിങ്കിങ്ങി മാറി കീ ഖീ ഗീ. അപ്പൊ കുറച്ചുകൂടി നീളത്തില്ലേ അല്ലേ? കീ ഖീ ഗീ. അപ്പൊ എങ്ങനെയാ? കാ എഴുതി വലത്തോട്ട് വള്ളിയിട്ടു കീ അല്ലേ? അതുപോലെ തന്നെ ഖ എഴുതി വലത്തോട്ട് വള്ളിയിട്ടു ഖീ. ഇനി ഘ എഴുതി വലത്തോട്ട് വള്ളിയിട്ടു ഘീ ഘീ ങ കലി. ഓക്കെ, ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചീ ചീ ജി ജി ഞ. ഇത് നിങ്ങൾക്ക് പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. തീരെ എന്താ പറയുക, കുഞ്ഞു കുട്ടികൾക്കായിരിക്കും കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാവാം. കുഞ്ഞു മക്കൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പാരൻസും കൂടി ഇരിക്കുക. കാരണം നമ്മളിത് എപ്പോഴും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ലല്ലോ, ജസ്റ്റ് ഞാനിങ്ങനെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നില്ലേ ഉള്ളൂ, ഇത് മുഴുവൻ എഴുതി അവരെ പഠിപ്പിക്കുന്നില്ലല്ലോ. അപ്പൊ അത് പാരൻസ് ആണ് ഈ വ്യഞ്ജനാക്ഷരങ്ങൾ മുഴുവനും എന്താ പറയുക, എല്ലാ ദിവസവും തരുന്ന ചിഹ്നങ്ങൾ ഇട്ട് തന്നെ അവരെ കൊണ്ട് പഠിപ്പിക്കണം. അത് വലിയവരും ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ, വലിയവരും എഴുതണം. കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രാവശ്യമല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം അവർ എഴുതാനായിട്ടൊന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. കാരണം ഇതൊന്ന് ഹൃദ്യമായിട്ട് വരണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്താ പറയാ, നമുക്ക് വായിച്ചെടുക്കാനും എഴുതാനൊക്കെ വളരെ എളുപ്പമായിട്ട് പറ്റും. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്, നമ്മുടെ രണ്ട് മക്കളും കേരളത്തിലല്ലാത്തതുകൊണ്ട് തന്നെ നഴ്സറി മുതൽ അവർ ഹിന്ദി പഠിക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പൊ പഠിക്കുന്നുണ്ടല്ലോ, അതല്ല ഞാൻ പറയുന്നത്. ഒന്നാം ക്ലാസ് മുതൽ, ഒന്നാം ക്ലാസ് അല്ല, LKG മുതൽ അവർ ഹിന്ദി റീഡ് ചെയ്യാൻ പഠിച്ചു. അപ്പൊ അത് ഈസിയാണ്, എളുപ്പമാണ്. അവരെങ്ങനെയാണോ പഠിച്ചെടുത്ത അതേ മെത്തേഡാണ് ഞാനിപ്പോ നിങ്ങളെ പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് പറ്റും, പറ്റാത്തൊരു സംഭവമല്ല, വളരെ സ്ലോവിലി പഠിച്ചെടുത്താൽ മതി. ഓക്കെ, ശരി. അപ്പൊ ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. കി ഖി ഗീ ഗീ ങ ചി ചി ജീ ജി ഞ ഠി ഠി ഡീ ഢീ നി, അങ്ങനെ ഫുള്ളായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം വായിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഈക്ക് മാത്ര വാടി ശബ്ദ്, ശബ്ദ് എന്ന് പറഞ്ഞാൽ വേർഡ്സ് എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം തന്നെ നദി. നദി നദി എന്ന് നമുക്ക് കേൾക്കുമ്പോൾ ഡൗട്ട് ഉണ്ടാവും ചിലവർക്കൊക്കെ. അത് നദി എന്ന് പറയുമ്പോൾ ഈക്ക് മാത്രമാണോ ഈക്ക് മാത്രമാണോ? നദി എന്ന് എഴുതുന്നത് നദി എന്നാണ് കേട്ടോ. അപ്പോ ന, നദിയുടെ ന, ധ വരുന്നത് ദർവാസയുടെ ധ. എന്നിട്ട് റൈറ്റിലോട്ട് വലത്തോട്ട് വള്ളി, നദി എന്നാണ് കേട്ടോ. നദി, നദീനെ നമ്മൾ ഹിന്ദിയിലും നദി എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഇനി ഖീർ. ഖീർ, ആ അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഈക്ക് മാത്രമാണ് അല്ലെ, കീ എന്നാണ്. അപ്പൊ ഖായാണ് വരുന്നത്, ഖ, കായല്ല ഖ. ഖീർ എന്ന് പറഞ്ഞാൽ പായസം. അപ്പൊ ദാ ഇതാണ്.
ഖീ ര, ഖീർ അല്ലേ? ഓക്കെ, ഇനി ഖീർ. ഈ ഖീറിന്റെ അപ്പുറത്തൊരു വരയും കൂടി ഇട്ട് കഴിയുമ്പോ വേറൊരു ഐറ്റായിട്ടോ പറഞ്ഞുതരാം. ദാ ഖീർന്നായുള്ളൂ. ഇനി ആക്കി മാത്രമാണെങ്കിൽ എന്താണ്? രാ അല്ലെ? ഖീര, ഖീര. കണ്ടോ ഡിഫറൻസ്? ഇതില് ആക്കി മാത്രം ഇല്ല, ആ വര ഇല്ല, അതുകൊണ്ട് അതിനെ ഇർ എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തി, ഖീർ. ഇവിടെ ആക്കി മാത്രമേ ഉണ്ട്, ഒരു വരയും കൂടിയുണ്ട്, ഖീര എന്നാ വായിച്ചേ. മനസ്സിലായോ? ഇത് ഖീർ പായസവും ഖീര എന്ന് പറയുന്നത് നമ്മുടെ കുക്കുംബറിനെയാണ് കേട്ടോ. ഓക്കെ, അടുത്തത് റാണി. റാണി, റാണി എന്ന് എഴുതുമ്പോ കേൾക്കുമ്പോ നമുക്ക് ഡൗട്ട് ഉണ്ട്, നായാണോ നായാണോ എന്ന്. റാണി എന്നാണ് കേട്ടോ. റാണി നോക്കൂ, റാ ര രാ ഇട്ടിട്ട് ആക്കി മാത്രം. ഇവിടെ നമ്മള് ഖീര എന്ന് വായിച്ചല്ലേ, ര. ഇവിടെ നമ്മള് റാണി എന്നാണ്, റ. അപ്പൊ ഈ രാ എന്നുള്ള അക്ഷരം രാ എന്നും ഹിന്ദിയിൽ പ്രൊണൗൺസിയേഷനിൽ വരുന്നുണ്ട്, റാ എന്നും വരുന്നുണ്ട് അല്ലേ? ആ, അതൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ നമ്മൾ ആർ എന്നും യൂസ് ചെയ്യുന്ന പോലെ തന്നെ. ഓക്കെ, റാ നീ ഇതാണ് കേട്ടോ, നായാണ്. നായിട്ടിട്ട് ഇങ്ങോട്ട് വഴി റാണി. മനസ്സിലായോ? ഓക്കെ, ഇനി മീട്ട. മീട്ട എങ്ങനെ എഴുതാം? മായിട്ടിട്ട് ഈക്ക് മാത്രം, മീ മീ ഠാ, മീഠ. കണ്ടോ? ഠാ. ആ ടായ്ക്ക് നമ്മുടെ ട എന്നല്ല പറഞ്ഞ, ഠാ എന്നാ പറഞ്ഞ, ഉള്ളിൽ നിന്നാണ് കേട്ടോ. കുറച്ചുകൂടി തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഈ ടായാണ് എഴുതിയത്. ഓക്കെ, മീഠ. മീഠ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മധുരം, അതാണ് കേട്ടോ. ശരി, അപ്പൊ ഇതാണ് ഈക്ക് മാത്രം. ഇതിനെ നമുക്കൊന്ന് രണ്ട് കുറച്ച് വലുതും കൂടി നോക്കാം. അടുത്തത് ബക്കരി. ബ ക ര, ബക്കർ അല്ലേ? ബക്കരി എന്ന് പറഞ്ഞ ആട്, ബക്കരി. ഓക്കെ, ഭ ക രായിട്ടിട്ട് ഈ, ബക്കരി. ബക്കരി എന്ന് പറഞ്ഞ ആട്. അടുത്തത് പപ്പീത്ത. പപ്പീത്ത എന്ന് പറഞ്ഞ പപ്പായ. പപ്പീത്ത, പ പി ത, പപ്പീത്ത എന്ന് പറഞ്ഞ പപ്പായ. ഓക്കെ, അടുത്തത് മച്ചിലി. മച്ചലി, മ ച ലീ എന്ന് പറയുമ്പോ നീട്ടിട്ടാ പറയണേ അല്ലേ? മച്ചലി, ഈക്ക് മാത്രം. നോക്കാം എവിടെയാണ്? മ ച ച നമ്മൾ ഉറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. മച്ച ലീ ലായില്ല. ഓക്കെ, മ ച ലീ, മച്ചലി. ഓക്കെ, ഇനി നമ്മൾ ആക്കി മാത്രമേ ഒരു ചാത്ത പഠിച്ചു അല്ലെ? ചാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട. കുടയ്ക്ക് മറ്റൊരു വാക്കുണ്ട് ചത്തരി. നമ്മൾ കഴിഞ്ഞ വ്യഞ്ജനാക്ഷരങ്ങൾ പറഞ്ഞു പഠിച്ച മക്കൾക്ക് അറിയാൻ പറ്റും, ചാസെ ചത്തരി എന്നാണ് പറഞ്ഞു പഠിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ തന്നെ ഏത് ചായയാണ് എഴുതേണ്ടത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിൽ വന്നിട്ടുണ്ടാവും. ഏത് ചായയാണ്? ഈ ചായയാണോ ഈ ചായയാണോ? ഈ ചായയാണ് അല്ലേ? ആ, അപ്പൊ നമുക്ക് എഴുതാം ച ത രി, ചത്തരി, ത രി. കണ്ടുവോ? അപ്പൊ ഇതാണ് നമ്മൾ റൈറ്റിലോട്ട് വലത്ത് വശത്തോട്ട് വള്ളിയിടുമ്പോ ഈക്ക് മാത്രം ഈ എന്ന് നീട്ടി പറയാം. ഇടത്ത് വശത്തോട്ടാണെങ്കിൽ ദിൽ, ദിൽ, ദിൻ, പിൻ. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ചിഹ്നങ്ങളുടെ 6-7 വാക്കുകൾ എല്ലാ ദിവസവും പറഞ്ഞു തരുന്നില്ലയോ? അപ്പൊ അത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതിയിട്ട് അതൊന്ന് കുഞ്ഞുമക്കളാണെന്നുണ്ടെങ്കിൽ 10 പ്രാവശ്യം എഴുതി പഠിക്കുക. ഈക്ക് മാത്രം വല ശബ്ദം എന്ന് എഴുതിയിട്ട് ആ പിൻ, ദിൻ, ദിൽ അങ്ങനെയുള്ളത് എത്ര എണ്ണാണോ തന്നിരിക്കുന്നത് അത്ര എണ്ണം നിങ്ങൾ ഒരു 5 ടൈംസ് ഒക്കെ എഴുതി പഠിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ച് വരണം ഈക്ക് മാത്രം വല ശബ്ദം ഏതൊക്കെയാണ്, ഈക്ക് മാത്രം വല ശബ്ദം ഏതൊക്കെയാണ്. അതാണ് നിങ്ങളുടെ കറക്റ്റ് വീട്ടിലെ ഹോംവർക്ക് കേട്ടോ. ഇതാ ഈക്ക് മാത്രം വല ശബ്ദം എന്ന് എഴുതിയിട്ട് ഇന്ന് പഠിപ്പിച്ച സിർ, ദിൽ, ദിൻ, പിൻ, ഋഷി, അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ നിങ്ങൾ വീട്ടിലിരുന്നിട്ട് എഴുതി പഠിക്കണം കേട്ടോ. അപ്പൊ കാണാതെ പഠിക്കണം, എഴുതിയല്ല. ഇത് ഈക്ക് മാത്രം വല ശബ്ദം ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു 5 എണ്ണം നിങ്ങൾക്ക് ബൈ ഹാർട്ട് ആയിരിക്കണം. ഓക്കെ, അതുപോലെ തന്നെ അടുത്തതും ഈക്ക് മാത്രവാലെ ശബ്ദം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ആക്കി മാത്രവാലെ ശബ്ദം എഴുതി പഠിക്കാൻ പറയാൻ മറന്നുപോയി. ഓക്കെ, നിങ്ങൾ അത് എഴുതി പഠിക്കണം. ആക്കി മാത്രവാലെ ശബ്ദ് എന്ന് എഴുതിയിട്ട് ആം എന്ന് പറഞ്ഞ് ആം തന്നെ ഒരു 5 ടൈംസ്. മനസ്സിലാവുന്നുണ്ടോ? എന്താണോ പറഞ്ഞു തന്നിരിക്കുന്നത്, ആം, ചാത്ത, എന്താണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് അതിൽ നിന്നും ഒരു 5 എണ്ണെങ്കിലും ബൈ ഹാർട്ട് ചെയ്യണം. അങ്ങനെയാണ് നിങ്ങൾക്കിത് എന്താ പറയാ തറവായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഈ 2 ചിഹ്നങ്ങളാണ് നമ്മളിന്ന് പഠിച്ചത്. നല്ലപോലെ വീട്ടിലിരുന്ന് പഠിക്കുക. മക്കളുടെ ബേസ് ആണിത്. പാരന്റ്സും കുറച്ച് എഫേർട്ട് ഇടുക, മക്കളെ പഠിപ്പിക്കുക. നിങ്ങൾക്ക് 100% പറ്റും എന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ശരി, അപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.